Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ നേരം ഉണ്ടായിരുന്നില്ല. ഇടിയും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടണം എന്നൊക്കെയാട്ടോ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ഇത് മിനിഞ്ഞാന്ന് രാത്രിയിലെ വീഡിയോയാണ്. ഞാൻ കുറച്ച് കൂന്തളിൻ്റെ മസാലയൊക്കെ നടുക്ക് വെച്ച് പുട്ടൊക്കെ ഉണ്ടാക്കി. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. രാവിലെ കഴിക്കാൻ ഞാൻ ചായക്ക് കടിയൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. കുറച്ച് അരിയും പയറും കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച് കഞ്ഞിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എല്ലാവരും കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. നാരങ്ങാച്ചാർ എവിടെ ഇരിക്കുന്നത്? അക്കുവിന് നാരങ്ങാച്ചാർ വലിയ ഇഷ്ടമൊന്നുമല്ല, അവൾക്ക് മാങ്ങാച്ചാറുണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞ് അവൾ അച്ചാറൊന്നും എടുത്തിട്ടില്ല, കഞ്ഞി മാത്രമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് കറി വെക്കുവാണ് ഉച്ചക്കത്തേക്ക്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. പലഹാരത്തിനായാലും ചോറിനായാലും ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിന് നമ്മൾ വെക്കുമ്പോൾ കുറച്ചുകൂടെ എരിവ് കൂടുതൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് എരിവോടെയാണ് വെക്കുന്നത്, ചോറിന് കഴിക്കാനല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങും ചെറിയുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയുള്ളി അല്ലെങ്കിൽ സവാള പകുതി എടുത്താൽ മതി, ഒരുപാട് സവാള ചേർക്കണ്ട. എല്ലാം കൂടെ നേരിട്ട് കുക്കറിലേക്ക് തന്നെ അരിഞ്ഞിട്ടാൽ മതി. ഞാനിപ്പോൾ വീഡിയോയിലൊക്കെ ശരിക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചരുവത്തിലേക്കെല്ലാം അരിഞ്ഞിടുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെക്കുക. ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കുക കേട്ടോ ഞാൻ ചെയ്തത്. ചില കുക്കറിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ കൂടുതൽ വിസിലൊക്കെ അടിക്കേണ്ടി വരും. എന്നാലും കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകണ്ട, കുറച്ച് കഷ്ണങ്ങൾ ഉടച്ചെടുക്കും, കുറച്ച് കഷ്ണങ്ങൾ ഉടയാതെയും കിടക്കണം കേട്ടോ. അന്നേരം ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ തക്കാളി ചേർത്തിട്ടില്ല, ഇനിയിപ്പോൾ നിർബന്ധമാണെങ്കിൽ ഒരു പകുതി തക്കാളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചു, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. മല്ലിയില എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇടാൻ മറന്നുപോയി. വറ്റൽമുളകും ഇടാൻ മറന്നുപോയതാണ്. നമ്മൾ കടുക് വറക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ കൂടുതൽ ചേർക്കണം കേട്ടോ, അന്നേരം കാണാൻ നല്ല ഭംഗിയായിരിക്കും. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞ് നല്ലൊരു കളറൊക്കെ കിട്ടും കറിക്ക്.
തേങ്ങ വറുത്തരയ്ക്കാതെയും പച്ചത്തേങ്ങ അരയ്ക്കാതെയും തേങ്ങാപ്പാൽ പിഴിയാതെയും ഒക്കെ ആയിട്ട് എളുപ്പം വെക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല കൊഴുപ്പും കിട്ടും. കറി ഇതുപോലെ കേട്ടോ. എല്ലാവർക്കും വിളമ്പിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അക്കുവിന് ഇന്നിപ്പം എൻ സി സിയുടെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകണം. മിച്ചറാട്ടോ അവൾ എടുത്തേക്കുന്നത്. അവൾക്കുള്ള ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. അക്കുവിന് ഇന്നിപ്പം നേരത്തെ സ്കൂളിൽ പോകണം. എട്ടരയാകുമ്പോഴത്തേന് അവൾക്ക് സ്കൂളിലെത്തണം. സാധാരണ അവൾക്ക് ഒൻപതരയാകുമ്പോൾ സ്കൂളിലെത്തിയാൽ മതി കേട്ടോ. ഇന്നിപ്പോൾ അവൾ നേരത്തെ പോകേണ്ടതുകൊണ്ട് ചേട്ടായിയുടെ കൂടെയല്ല, അവൾ തന്നെ ബസ്സിന് കയറി പോവുക കേട്ടോ.
തൊപ്പി വേണ്ടേ?
ഞാൻ ഉരുളക്കിഴങ്ങ് കറിയും പിന്നെ പാവയ്ക്ക മെഴുക്കുരട്ടി കേട്ടോ വെച്ചേ. പാവയ്ക്ക അക്കു കൂട്ടത്തില്ല, അവൾക്കതുകൊണ്ട് മുട്ടയൊക്കെ പൊരിച്ച് ഉരുളക്കിഴങ്ങ് കറിയും ചോറും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഈ ഒരു ബാഗ് അക്കു പള്ളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണേ. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേച്ച് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി ഇടുക. രാവിലെ അവൾക്ക് നേരം കിട്ടിയില്ല, അവൾ തിരക്ക് വെച്ച് പോയതുകൊണ്ടേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. കുഞ്ഞിപ്പെണ്ണ് ഇന്നിപ്പോൾ സ്കൂളിൽ പോയില്ല. ഞാൻ അടിച്ചു വാരി തറ തുടയ്ക്കാൻ പോകുന്നതിന് മുമ്പേ അവളുടെ കളിപ്പാട്ടമൊക്കെ അവളുടെ ബോട്ടിലിൽ ആക്കി വെക്കുന്നുണ്ട്. ഇന്നെന്നപ്പോൾ സ്കൂളിൽ പോകാഞ്ഞേ?
പനിയായിരുന്നു.
ഒരു ദിവസം അവളെ പനിച്ചേ. അത് കഴിഞ്ഞിട്ട് അവളുടെ ദേഹത്ത് മൊത്തവും കുരുക്കൾ പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകണം ഇന്നിപ്പോൾ. ദേഹം മൊത്തം ഉണ്ട് ഇങ്ങനെ ദേഹ ഒരു സൈസ് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ. ഇതുപോലെയുള്ള കുരുക്കൾ അവളുടെ ദേഹത്ത് മൊത്തമായിട്ടുണ്ട്. ചില സ്ഥലത്ത് വേദനയുണ്ട്, ചിലതിന് ചൊറിച്ചിലുമുണ്ട്. ഒന്ന് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. അവൾക്ക് ഒരു ദിവസമാണേലും നന്നായിട്ട് പനിച്ചായിരുന്നേ. അതുകൊണ്ട് ദേഹത്തങ്ങനെ കുരു പൊങ്ങിയതാ. അത് നമുക്കറിയായിരുന്നു. എന്നാലും കൊച്ചിന് ചൊറിയുന്നു, വേദന എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഏതായാലും കൊണ്ട് കാണിച്ചു. ഓയിൽമെൻറ്റും മരുന്നും ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അടിച്ചു വാരി തറയൊക്കെ തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോയത്. ഉച്ചയ്ക്ക് ശേഷമാണേ പോയത്. കുറച്ച് ക്ലീനിങ് പണികളൊക്കെ ബാക്കിയുണ്ട്. അതിനിപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ അസുഖമൊക്കെ മാറി അവൾ സ്കൂളിലൊക്കെ പോയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അമ്മ എന്തെടുക്കുക?
എന്തോ എന്തോ ചോറിൻ്റെ പാത്രം കഴുകി വെക്കുക.
അമ്മ കഴിക്കട്ടെ.
ആ ആ
എവിടെയാ?
അതെ, മേശയിലിരിക്കുന്നു.
ആ, ആപ്പിള് കഴുകി വെച്ചതാണോ?
ആ, അത് കഴുകിയതാ. മോം എടുത്ത് കഴിച്ചോ കേട്ടോ.
ആ.
ഇന്നിപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്, പിന്നെ നല്ല വെയിലുമാണേ.
വെയിലൊക്കെ മാറി മഴക്കാറ് കയറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ടെറസിന് മുകളിൽ കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തുകൊണ്ട് വരുവാ. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നതുകൊണ്ട് തുണികളൊക്കെ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം മടക്കിയൊക്കെ എടുത്ത് വെക്കണം.
എന്തിനാ?
ബത്തേരി ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ ഇത്. ഹോസ്പിറ്റലിൽ ഒരുപാട് പക്ഷികളും പൂക്കളും ചെടികളും പച്ചക്കറികളും ഒക്കെ ഉണ്ട് കേട്ടോ.
വൈകുന്നേരം ചേട്ടായി വന്നപ്പോൾ പഴം നിറച്ചതും നെയ്യപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുക. ചേട്ടായി ഇതുപോലെ ചരിച്ച് നല്ല ഭംഗിയായിട്ട് മുറിച്ചൊക്കെ തന്നിട്ടുണ്ട്. രാത്രി ഏഴരയൊക്കെ ആയപ്പോഴാട്ടോ ചായ കുടിച്ചത്, വൈകുന്നേരമൊന്നുമല്ല. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.